അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു ഒത്തുചേരലിനെ അവന്റെ എല്ലാവിധ അനുഗ്രഹവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബ്രിട്ടീഷ് അധിനിവേശ ശക്തികളെ വാക്കുകൾ കൊണ്ടും വാളുകൾ കൊണ്ടും ആത്മധൈര്യം കൊണ്ടും തോൽപ്പിച്ച അറക്കൽ ബീവിമാരുടെ ചരിത്രമുറങ്ങുന്ന കണ്ണൂരിന്റെ തെരുവുവീഥികളിൽ ആർജവത്തോടു കൂടിയുള്ള പെൺശബ്ദമുയർത്തിക്കൊണ്ട് ആർജവത്താൽ തീർത്ത പെൺശബ്ദത്തിന്റെ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ ഒരു നഗരിയിലേക്ക് കടന്നു വന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും ആദ്യം തന്നെ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ കേരളയുടെ ഊഷ്മളമായ സ്നേഹാഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. ആദർശപാതയിൽ ആർജവത്തോടെ നാൽപ്പത് വർഷം നിലയുർ നിലയുറപ്പിച്ചതിന്റെ ചരിത്ര കഥകൾ വാഴ്ത്തിപ്പാടുന്ന നാളുകളിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നാൽപ്പതാം വാർഷികത്തിന്റെ ഭാഗമായി ഇസ്ലാം വിമോചന പോരാട്ടങ്ങളുടെ നിത്യപ്രചോദനം എന്ന തലക്കെട്ടിൽ കേരളത്തിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന ജില്ലാ സമ്മേളനങ്ങളിലെ ഏറ്റവും അവസാനത്തെ സമ്മേളനമായ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ, ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ സന്നിഹിതരായിരിക്കുന്നവരാണ് നാം എല്ലാവരും. ജി ഐ ഒവിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ചരിത്രമെന്ന് പറയുന്നത് ലോകത്തിനാകമാനം അഭിമാനമേകുന്ന ചരിത്രമാണ്. അത് കേരളത്തിൽ മാത്രമല്ല, കേരളീയ സമൂഹത്തിൽ മാത്രമല്ല, മുസ്ലിം സമുദായത്തിന് മാത്രമല്ല, ഇന്ത്യൻ സമൂഹത്തിന് തന്നെ തലയുയർത്തിപ്പിടിക്കാവുന്ന രൂപത്തിലുള്ള ഒരുപാട് ചരിത്രത്തിലൂടെയാണ് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ കഴിഞ്ഞ നാൽപ്പത് വർഷം കടന്നുപോയിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാവുന്നതാണ്, ലോകത്തിന്റെ പല കോണുകളിലും മുസ്ലിം വംശങ്ങളെയും മുസ്ലിം രാജ്യങ്ങളെയും അധിനിവേശ ശക്തികൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന കാലത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ ഏത് കോണെടുത്തു നോക്കിയാലും മുസ്ലിം സമുദായം വല്ലാത്ത പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിന്റെ അവസ്ഥയും ഇന്ത്യയുടെ അവസ്ഥയും ഒട്ടും വ്യത്യസ്തമല്ല. ഓരോ മുസ്ലിമിനെയും തിരഞ്ഞെടുത്ത് കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ്, അത്തരത്തിലുള്ള സംഘപരിവാർ ഭരണകൂടം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഗോവധം ആരോപിച്ചുകൊണ്ട് അഖിലാക്കിനെ കൊന്നൊടുക്കിയത് നമുക്കറിയാം.
തൊപ്പി ധരിച്ചത് കൊണ്ട് മാത്രം ഭീകരവാദിയാക്കി ചിത്രീകരിച്ചുകൊണ്ട് ജുനൈദിനെ കൊന്നൊടുക്കിയത് നമുക്കറിയാം. മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടമെല്ലാം ബുൾഡോസർ രാജ് ഉപയോഗിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ടിരിക്കുന്ന, അത്തരത്തിൽ മുസ്ലിങ്ങളെ പ്രത്യക്ഷത്തിൽ തന്നെ ഇവിടെ നിന്നും ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് തന്നെ അത്തരത്തിലുള്ള പ്രവണതകൾ ഒരു സാധാ സംഭവമായി മാറിയിരിക്കുകയാണ്. കേരളത്തിലുള്ള അവസ്ഥയോ, നമ്മുടെ കേരളത്തിലുള്ള അവസ്ഥയും ഇതിൽ നിന്നും ഒട്ടും വ്യത്യസ്തമല്ല. സംഘ് പരിവാർ ഫാസിസ്റ്റ് ഭരണകൂടത്തിന് ഒത്താശ നൽകിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് കേരളത്തിലെ സർക്കാരും ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും എന്ന് നമുക്ക് കാണാവുന്നതാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിൽ മലപ്പുറം ജില്ലയിലെ കൊടിഞ്ഞി ഫൈസലിനെ, ഷഹീദ് കൊടിഞ്ഞി ഫൈസലിനെ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ മാത്രം സംഘ് പരിവാർ വെട്ടിനുറുക്കിയത്, അതിന് ഒത്താശ ചെയ്തു കൊടുത്തത് ഈ ഒരു കേരളത്തിലെ ഭരണകൂടം തന്നെയാണ്. അതിന്റെ കേസുകൾ അട്ടിമറിക്കുവാൻ നോക്കുന്നതും ഇവിടുത്തെ ഭരണകൂടം തന്നെയാണെന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ തുടങ്ങി ഒരുപാട് ഉദാഹരണങ്ങൾ മുസ്ലിം വംശഹത്യക്ക് അല്ലെങ്കിൽ മുസ്ലിം ആയതിന്റെ പേരിൽ മാത്രം ഈ ഒരു രാജ്യത്ത് നിന്നും തുടച്ചു നീക്കപ്പെടുന്ന, കൊല ചെയ്യപ്പെടുന്ന സംഘ് പരിവാറിന്റെ ആൾക്കൂട്ട ഭീകര കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇസ്ലാമിന്റെ വിമോചന പോരാട്ടങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെയും ഭീകരതയുടെയും തീവ്രവാദത്തിന്റെയും ചിഹ്നങ്ങളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ജുനൈദിന്റെ ഉമ്മ സൈറ ബാനു ഒരിക്കൽ പറയുന്നുണ്ട്, എന്റെ എന്റെ മകൻ തൊപ്പി ധരിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, എന്റെ മകന്റെ പേര് മുസ്ലിം അല്ലായിരുന്നുവെങ്കിൽ, മുസ്ലിം നാമമല്ലായിരുന്നുവെങ്കിൽ അവൻ ഇന്നും ജീവിച്ചിരുന്നേനെ എന്ന് പറയുന്നുണ്ട്. അത്തരത്തിലുള്ള മുസ്ലിം ചിഹ്നങ്ങളെ, ഇസ്ലാമിക ചിഹ്നങ്ങളെയെല്ലാം ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും ചിഹ്നങ്ങളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ വിശേഷമാണ് കേരളത്തിലും ഇന്ത്യയിലുമുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇതിൽ നിന്നെല്ലാം മാറി യഥാർത്ഥത്തിൽ ഇസ്ലാം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു കൃത്യമായ മാർഗദർശനമാണ്, ഒരു ഹൃദ്യമായ മാർഗദർശനമാണ്. മാനവ വിമോചനത്തിനെ മാനവ വിമോചനത്തിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ആദർശ വ്യവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം. പക്ഷേ ഈ ഒരു ഇസ്ലാമിനെ പലപ്പോഴും പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാണ് ഇവിടുത്തെ ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും മുസ്ലിം സ്ത്രീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ വരികയാണെങ്കിൽ, അത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മുസ്ലിം സ്ത്രീയുടെ സ്വാതന്ത്ര്യം, മുത്തലാഖ്, ഹിജാബ്, പർദ്ദ പോലെയുള്ള വിഷയങ്ങൾ വരികയാണെങ്കിൽ കൃത്യമായി ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിനായി അത്തരത്തിലുള്ള എല്ലാ എല്ലാ അവസരങ്ങളും മുതലെടുത്തുകൊണ്ട് ഇസ്ലാമിന്റെ നിയമങ്ങളെയെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് സമൂഹത്തിൽ തെറ്റായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്കറിയാവുന്നതാണ്, ഇരുളുമൂടിയ കാലത്തു നിന്നും വെളിച്ചത്തിലേക്ക്, അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക്, ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു വിമോചക നായകനുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. പെൺകുട്ടികൾ പെൺകുട്ടികൾ അപമാന പെൺകുട്ടികളെ അപമാനമായി കണ്ടുകൊണ്ട് അവരെ ജീവനോടെ കുഴിച്ചു മൂടുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും മാറി അവരെ അഭിമാനമാക്കിക്കൊണ്ട് അവരെ മാതാപിതാക്കൾക്കുള്ള സ്വർഗത്തിലേക്കുള്ള താക്കോലായി അഭിമാനത്തിന്റെ പ്രതീകമാക്കി മാറ്റിയിട്ടുള്ളത് ഇസ്ലാമും അതുപോലെ തന്നെ നമ്മുടെ വിമോചക നായകനായിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയിട്ടുമുള്ളതാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ തുടങ്ങി പലപ്പോഴും ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഈ ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇസ്ലാമിൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെട്ടിട്ടുള്ളതും ഏറ്റവും കൂടുതൽ അവകാശങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളതും സ്ത്രീയുടെ സുരക്ഷയ്ക്കായി കൃത്യമായിട്ടുള്ള നിയമങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളതായിട്ടും നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും സുന്ദരമായ പദവി ഇസ്ലാമിൽ മുസ്ലിം സ്ത്രീകൾക്ക്, ഒരു സ്ത്രീക്ക് നൽകിയതായിട്ട് നമുക്ക് കാണാൻ കഴിയാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ രൂപീകരിക്കുന്ന സമയത്ത് നമ്മുടെ സാമൂഹിക ചുറ്റുപാട് ഈ കാണുന്ന പോലെയൊന്നും അല്ലായിരുന്നു. നമ്മുടെ സാമൂഹിക ചുറ്റുപാടിൽ പൊതു ഇടങ്ങളിൽ ഒരു സ്ത്രീകളെയും കാണാത്ത, അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും തിങ്ങി നിന്ന് പോയിട്ടുള്ള, അല്ലെങ്കിൽ അതിലിങ്ങനെ ചുറ്റിക്കുടുങ്ങി കിടക്കുന്ന ഒരു സമുദായത്തിൽ സമുദായത്തിന്റെ വ്യവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. മുസ്ലിം സ്ത്രീകളെ പൊതു ഇടങ്ങളിലൊന്നും കാണില്ല. വിദ്യാഭ്യാസ മേഖലകളിൽ കൂടി മുസ്ലിം സ്ത്രീയെ കാണാത്ത ആ ഒരു സമയത്താണ് അന്നത്തെ സാമൂഹ്യ പുനർനിർമ്മിതിക്കായി ജമാഅത്തെ ഇസ്ലാമി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ രൂപീകരിക്കുന്നത്. നാൽപ്പത് വർഷങ്ങൾക്കിപ്പുറം നമ്മൾ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ന് കാണുന്ന വിധം എല്ലാ വിദ്യാഭ്യാസ മേഖലകളിലും തട്ടമണിഞ്ഞുകൊണ്ടുള്ള, പർദ്ദ അണിഞ്ഞുകൊണ്ടുള്ള മുസ്ലിം പെൺകുട്ടികൾ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ ഏതൊരു ഈ ഒരു സമുദായത്തിന്റെ ഏത് കോണുകളിലെ ഏത് പൊസിഷനും ഏതൊരു പോസ്റ്റും ഒരു മുസ്ലിം പെൺകുട്ടിക്ക് കൂടി സ്വപ്നം കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു കാരണം ജമാഅത്തെ ഇസ്ലാമിയും ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷനുമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അതേപോലെ തന്നെ ഇന്ന് നമ്മൾ കാണുന്ന വിധം കേരളത്തിന്റെ വിവിധ ക്യാമ്പസുകളിൽ തട്ടമണിഞ്ഞുകൊണ്ട് പർദ്ദയണിഞ്ഞുകൊണ്ട് പി എച്ച് ഡിയും പി ഡി എഫും യു ജിയും പി ജിയുമെല്ലാം കരസ്ഥമാക്കുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ, തട്ടമണിഞ്ഞുകൊണ്ട് ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വിദ്യാസമ്പന്നരായിട്ടുള്ള പെൺകുട്ടികൾ ഇന്ന് കേരളത്തിന്റെ ക്യാമ്പസുകളുണ്ടെങ്കിൽ അതിന്റെ ഒരു കാരണം ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ കൂടിയാണ്.
അതുമാത്രമല്ല, ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ഒരു മുസ്ലിം സ്ത്രീയുണ്ട്. പുരോഗമനവാദികൾ പറയുന്നത് പോലെയല്ല, യാഥാസ്ഥിക ചിന്തകളുള്ളകൾ പറയുന്നത് പോലെയല്ല, ഇസ്ലാം വിഭാവനം ചെയ്യുന്ന എല്ലാവിധ നീതികളും നൽകിയിട്ടുള്ള, എല്ലാവിധ സ്ഥാനവും നൽകിയിട്ടുള്ള ഒരു മുസ്ലിം സ്ത്രീയുണ്ട്. റബ്ബ് വിഭാവനം ചെയ്യുന്ന ഒരു സ്ത്രീ. ആ സ്ത്രീയെ നാൽപ്പത് വർഷമായി ഈ ഒരു കേരളക്കരയ്ക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, അതിനെ പ്രതിനിധീകരിച്ചു കൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ചെയ്തു വരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാഅ ലില്ലാ. സത്യവിശ്വാസിനികളെ, സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, നിങ്ങൾ നീതിയുടെ ധ്വജവാഹകരാവുക. അനീതി ചെയ്യുന്നത് നിങ്ങളോ നിങ്ങളോ നിങ്ങളുടെ മാതാപിതാക്കളോ നിങ്ങളുടെ അടുത്ത ബന്ധുമിത്രാദികളോ ആണെങ്കിൽ കൂടി നിങ്ങൾ നീതി നടത്തിക്കൊണ്ട് അള്ളാഹുവിന് ഷഹീദാവുക, അള്ളാഹുവിന് സാക്ഷിയാവുക എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ ഒരു ലോകത്ത് കാണുന്ന അനീതി ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് സ്വന്തമായിക്കോട്ടെ, ബന്ധമായിക്കോട്ടെ, നമുക്കെല്ലാവർക്കും ഗുണമുള്ളതായിക്കോട്ടെ, എന്നിരുന്നാലും ആ അനീതിയെ ചോദ്യം ചെയ്തുകൊണ്ട് നീതിയുടെ കാവലാളാവുവാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസി സമൂഹത്തോട് കൽപ്പിക്കുന്നത്. നാളെ ഇതുവരെയും ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ചെയ്തു പോന്നിട്ടുള്ളതും അത് തന്നെയാണ്. മർദ്ദിക്കപ്പെട്ടവർക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട്, അനീതിയെ കൃത്യമായി ചോദ്യം ചെയ്തുകൊണ്ട്, നീതിയുടെ കാവലാളായിക്കൊണ്ട് എന്നും ഈ ഒരു കേരളത്തിന്റെ തെരുവുകളിൽ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിന്റെ തുടക്കകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പെൺകുട്ടി പുറത്തിറങ്ങുന്നത് കൂടി ചിന്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ കൂടി അത്തരത്തിൽ നീതിക്കു വേണ്ടി കേരളത്തിന്റെ തെരുവുകളിൽ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ചുണക്കുട്ടികൾ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറുകളിൽ നടന്നിട്ടുള്ള പലതരത്തിലുള്ള ക്യാമ്പയിനുകൾ അന്ന് നമുക്ക് കാണാവുന്നതാണ്. സ്ത്രീയുടെ സ്ത്രീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, സ്ത്രീ പീഡനങ്ങൾ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കാലഘട്ടത്തിൽ അന്നത്തെ പ്രസിഡന്റ്, ആദ്യത്തെ ജി ഐ ഒവിന്റെ പ്രഥമ സംസ്ഥാന പ്രസിഡന്റ് സുഹ്റ ടീച്ചർ നയിക്കുന്ന ഒരു കവലപ്രസംഗത്തിന്റെ റാലിയുണ്ട്. അത് ഇങ്ങ് കാസർഗോഡ് മുതൽ അങ്ങ് തിരുവനന്തപുരം വരെയുള്ള കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ അവർ കവലപ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്നത്തെ പോലെ തന്നെ സി പി എമ്മിന്റെ ഇത് ചൊറിഞ്ഞു കയറി വരുന്ന ചില നേതാക്കളുണ്ട്. ഇന്നത്തെ പോലെ തന്നെ സമുദായത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതിനായിട്ട് അവരന്നുമുണ്ടായിരുന്നു. മുസ്ലിം പെൺകുട്ടികൾ എന്തിനാണ് തെരുവിൽ ആക്രോശിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അവർ പറഞ്ഞുകൊണ്ട് ഓരോ കവലകളിലും ഉണ്ടായിരുന്നു എന്നുള്ളത് സുഹ്റ ടീച്ചർ ഒരിക്കൽ പങ്കുവെക്കുകയുണ്ടായി. എന്നാൽ സാമൂഹ്യ നിർമ്മിതിക്കായി കൂടെ നിൽക്കുന്ന അന്നും ചില ചില സുഹൃത്തുക്കൾ അവർക്കുണ്ടായിരുന്നു. അന്നത്തെ സുഹ്റ ടീച്ചറുടെ വാക്കുകൾ കേട്ടുകൊണ്ട് ഒരാൾ, ഒരു എഴുത്തുകാരി ഇങ്ങനെ കുറിക്കുന്നുണ്ട്, ഇതൊരു ഘോരഗർജനമാണ്. ഈ സ്ത്രീ ശബ്ദം എന്ന് പറയുന്നത് ഒരു ഘോരഗർജനമാണ്. ലോകത്തെ തന്നെ മാറ്റിമറിക്കുന്ന രൂപത്തിലുള്ള ഗർജനമാണ് ഈ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രസിഡന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് അന്നത്തെ ഒരു എഴുത്തുകാരി പറയുന്നുണ്ട്. നാൽപ്പത് വർഷങ്ങൾക്കിപ്പുറവും ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഒരുപാട് പ്രസിഡന്റുമാർ കേരളത്തിന്റെ തെരുവുകളിൽ പല നീതിക്കായി പല രൂപത്തിലുള്ള ഘോര ഗർജനങ്ങൾ നടത്തി ഈ ഒരു സമുദായത്തെ മാറ്റത്തിലേക്ക്, സാമൂഹ്യ പുനർനിർമ്മിതിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അത്തരത്തിലുള്ള ഒരുപാട് ഉദാഹരണങ്ങളും ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ചരിത്രത്തിലുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, മദ്യം ഒരു തിന്മയായി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മദ്യത്തിനെതിരെ, അതുപോലെ തന്നെ സ്ത്രീക്ക് വില കൊണ്ട് വില കൊണ്ട് വിലയിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്ത്രീധനത്തിനെതിരെ, അതുപോലെ തന്നെ സ്ത്രീയുടെ ശരീരം വിറ്റുകൊണ്ടിരിക്കുന്ന സമയത്ത് വിറ്റുകൊണ്ടിരിക്കുന്ന സൗന്ദര്യ മത്സരങ്ങൾക്കെതിരെ, ഹിജാബ് വിലക്കിനെതിരെ, അങ്ങനെ തുടങ്ങി മുസ്ലിം സ്ത്രീയുമായി ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ സമൂഹത്തിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചരിത്രമാണ്, ഒരു ഹൃദ്യമായ ചരിത്രമാണ് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. മുസ്ലിം സ്ത്രീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേരളത്തിന്റെ, ഇന്ത്യയുടെ ചരിത്രം തന്നെ നമുക്കറിയാവുന്നതാണ്. ഈ അടുത്ത കാലത്ത് നമ്മൾക്കെല്ലാവർക്കും അറിയുന്നതാണ്, C A A N R C പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നത് മുസ്ലിം പെൺകുട്ടികളായിരുന്നു. ഈ പറയുന്ന പോലെ സ്വാതന്ത്ര്യമില്ലാത്ത പെൺകുട്ടികളല്ല, ഇവർ പറയുന്ന പോലെ, ഇവർ തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെ, ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്ന പോലെയുള്ള പെൺകുട്ടികളല്ല, വിദ്യാസമ്പന്നരായിട്ടുള്ള ഊർജസ്വലരായിട്ടുള്ള സംഘ് പരിവാറിന്റെ തോക്കിനെ തെല്ലും ഭയമില്ലാതെ, സംഘ് പരിവാറിന്റെ പോലീസിന്റെ ലാത്തിയെ തെല്ലും ഭയമില്ലാതെ സ്വന്തം ചൂണ്ടുവിരൽ കൊണ്ട് നേരിട്ടിട്ടുള്ള മുസ്ലിം പെൺകുട്ടികൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷനും അതിന്റെ കൂടെ തന്നെ ചേർന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്നതാണ്, എറണാകുളം ജില്ലയിൽ ഏഴ് ദിവസത്തെ രാപ്പകൽ പ്രക്ഷോഭ വീതി C A N R C സമരത്തോടൊപ്പം girls Islamic organisation നടത്തുകയുണ്ടായി. ഇതിലൂടെ പറഞ്ഞു വെക്കാൻ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചതെന്തെന്നാൽ, ഒരു എൻ ഒരു ആക്ടിലൂടെയോ ഒരു അമെന്റ്മെന്റിലൂടെയോ മുസ്ലിം സമുദായത്തെയോ മുസ്ലിം സമുദായത്തിന്റെ സ്വത്വത്തെയോ ഒരു മൂലയിൽ ഒതുക്കിക്കളയാമെന്ന് ഒരിക്കലും കഴി മൂലയിൽ ഒതുക്കിക്കളയാൻ ഒരിക്കലും കഴിയുകയില്ല എന്നാണ് ഇതിലൂടെ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷനും ജമാഅത്തെ ഇസ്ലാമിയും പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് തന്നെ കൃത്യമായി അതിലിടപെട്ടുകൊണ്ട് C A N R C സമരങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അത്തരത്തിലുള്ള സമരങ്ങളെ ഇന്ത്യയിലെ ഓരോ തെരുവുകളിലും നയിച്ചിട്ടുണ്ടായിരുന്നത് ഇത്തരത്തിലുള്ള ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ നേതാക്കന്മാരായിരുന്നു. അതുപോലെ തന്നെ അന്ന് ഇടപെട്ടുകൊണ്ടിരുന്ന ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെയും അതുപോലെ തന്നെ ചില മുസ്ലിം സ്റ്റുഡന്റ് ആക്ടിവിസ്റ്റുകളെയും ഭയന്നുകൊണ്ട് തന്നെ ചില സംഘ് പരിവാർ ഭീകരർ ചില ആപ്പുകൾ ഇറക്കുകയുണ്ടായി. സുള്ളിബായ് ബുള്ളി ഡീൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ചില ആപ്പുകൾ ഇറക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ള മുസ്ലിം പെൺകുട്ടികളെ ഭയന്നുകൊണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, ഭയന്നുകൊണ്ട് അവരെ വിൽക്കുവാനുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യുകയാണ്, ചില ആപ്പുകൾ അവരുണ്ടാക്കുകയാണ്. ഈ ആപ്പിനെതിരെയും ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ തെരുവിലിറങ്ങി. ഈ മുസ്ലിം സ്റ്റുഡന്റ് ആക്ടിവിസ്റ്റുകളായിട്ടുള്ള ഈ കുട്ടികളെ മുൻനിരയിൽ വെച്ചുകൊണ്ട് തന്നെ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ അന്ന് തെരുവുകളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത് മലപ്പുറത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു സി പി എം നേതാവ് പറയുന്നത് പറഞ്ഞിട്ടുള്ളതും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിവാദങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. മലപ്പുറത്തെ പെൺകുട്ടികൾ തട്ടമഴിച്ചു വെച്ചത് സി പി എം അവിടെ നടത്തിവരുന്ന വിമോചന പോരാട്ടങ്ങളുടെ ഭാഗമായാണെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട് ആ ഒരു സി പി എം നേതാവ്. എന്നാൽ ഇത്തരത്തിലുള്ള ലിബറൽ ചിന്താവാദികളോട് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഒരൊറ്റ കാര്യം മാത്രമേ പറയുവാനുള്ളൂ. തട്ടം അഴിച്ചുവെച്ച വിമോചന പോരാട്ടത്തിന്റെ വിഡ്ഢിത്ത കഥകളാണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നുണ്ടെങ്കിൽ ഈ തട്ടമണിഞ്ഞുകൊണ്ട് കേരളത്തിന്റെ തെരുവുകളിൽ തീർത്തിട്ടുള്ള വിമോചന പോരാട്ടത്തിന്റെ കഥകളാണ് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന് പറയുവാനുള്ളത്. ഈ തട്ടം എന്ന് പറഞ്ഞാൽ ഓരോ ജീവിക്കും ഞങ്ങളുടെ നാഥൻ, ഞങ്ങളുടെ സൃഷ്ടാവ് നൽകിയിട്ടുള്ള നിറം പോലെ മനുഷ്യ സ്ത്രീക്ക് നൽകിയിട്ടുള്ള ഏറ്റവും ഭംഗിയാർന്ന വർണ്ണമായിട്ട് കാണുന്നവരാണ് ഞങ്ങൾ. അത് ഞങ്ങളുടെ വെറും വസ്ത്രം മാത്രമല്ല, അത് ഞങ്ങളുടെ ഐഡന്റിറ്റി ആയിട്ടാണ് ഞങ്ങൾ കൊണ്ടു നടക്കുന്നത്. അത് ഞങ്ങളുടെ അടയാളമായിട്ടാണ് ഞങ്ങൾ കൊണ്ടു നടക്കുന്നത്. അത് ഞങ്ങളുടെ ഇസ്സത്താണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ തട്ടിത്തടയുമ്പോഴേക്കിനും നിങ്ങൾ വിമോചന പോരാട്ടങ്ങൾ നടത്തുമ്പോഴേക്കിനും താഴെ വീണു പോകുന്ന ഒന്നല്ല ഞങ്ങളുടെ തട്ടമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഇനി നമ്മൾ ക്യാമ്പസുകൾ എടുത്തു നോക്കിയാൽ, നേരത്തെ റുക്സാനത്ത് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ക്യാമ്പസുകളിൽ മുസ്ലിം പെൺകുട്ടികൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് വളരെ വളരെ അസ്വസ്ഥത നൽകുന്ന ചില ആളുകളുണ്ട്. ലിബറൽ ലിബറൽ ചിന്താഗതി ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ചില ആളുകളുണ്ട്. മുസ്ലിം പെൺകുട്ടികൾ പർദ്ദയണിഞ്ഞുകൊണ്ട് തട്ടമണിഞ്ഞുകൊണ്ട് ക്യാമ്പസിന്റെ മുന്നോട്ട് വരികയാണെങ്കിൽ അവർക്ക് വല്ലാത്ത അസ്വസ്ഥതയാണ് ഉണ്ടാകുന്നത്. അവർക്ക് ഹിജാബ് ഹിജാബ് അണിഞ്ഞ പെൺകുട്ടികൾ ഇങ്ങനെ മുന്നോട്ട് വരിക എന്ന് പറയുന്നത് തന്നെ അവരുടെ ലിബറൽ ആശയത്തിനെതിരായിട്ടാണ് അവർ കാണുന്നത് എന്ന് പോലെയാണ്. എനിക്കറിയാം, എൻ്റെ ഒരു സുഹൃത്ത് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രിയ നേതാവ് സെൽവ അബ്ദുൽ ഖാദർ പണ്ട് മടപ്പള്ളി കോളേജിലുണ്ടായിരുന്ന കാലത്ത് അവളെ പർദ്ദക്കുള്ളിലെ പുഴു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നാൽ ഈ കുട്ടി സഖാക്കൾ തന്നെ, ഈ ലിബറൽ ചിന്താവാദികളുള്ള കുട്ടി സഖാക്കൾ തന്നെ തൊട്ടിപ്പുറത്ത് സോഷ്യൽ മീഡിയയിൽ പെൺകുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹിജാബുമായി ബന്ധപ്പെട്ടോ മുത്തലാഖുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ മുസ്ലിം പെൺകുട്ടികളെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലെങ്കിൽ നിങ്ങൾ കടന്നു വരൂ, ഞങ്ങളുണ്ട് നിങ്ങൾക്കെന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില കമന്റുകളുടെയും പോസ്റ്റുകളിലൂടെയുമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ട കുട്ടി സഖാക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ആങ്ങളമാരായി നിങ്ങൾ ചമയേണ്ടതില്ല. ഞങ്ങൾക്കറിയാം ഇസ്ലാമിൽ എത്രത്തോളം സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളത് ഞങ്ങൾക്കറിയാവുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു കണ്ണൂരിന്റെ തെരുവിൽ ഞാൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് എന്റെ ഇസ്ലാം എനിക്ക് നൽകുന്ന സ്വാതന്ത്ര്യമാണ്. പല വർണ്ണമണിഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ ഒരു രാത്രിയിൽ ഈ ഒരു കണ്ണൂരിന്റെ തെരുവിൽ നിങ്ങൾ ഇങ്ങനെ ഒരുങ്ങിക്കൂടി ഒതുങ്ങി കൂടിയിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇസ്ലാം നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യമാണ്.
ഈ ഒരു ജില്ലാ സമ്മേളനം എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ, കേരളത്തിലുടനീളം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമ്മേളനങ്ങളുടെ ഏറ്റവും അവസാനത്തെ സമ്മേളനമാണ്. പല സമ്മേളനങ്ങളിലായിക്കൊണ്ട് പതിനായിരക്കണക്കിന് പെൺകുട്ടികളാണ് ഹിജാബ് അണിഞ്ഞുകൊണ്ടുള്ള, പർദ്ദയണിഞ്ഞുകൊണ്ടുള്ള പതിനായിരക്കണക്കിന് പെൺകുട്ടികളാണ് വിവിധ ജില്ലകളിൽ ഒത്തുചേർന്നിട്ടുള്ളത്. ഈ പെൺകുട്ടികളെല്ലാം വിളിച്ചോതിയത് ഒരൊറ്റന്ന് മാത്രമാണ്, ഇതെല്ലാം ഇസ്ലാമിന്റെ വിമോചന കഥകൾ മാത്രമാണ് എന്നാണ് ഇതിൽ ആ പെൺകുട്ടികളെല്ലാം വിളിച്ചോതിയത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാവുന്നതാണ്, നമ്മുടെ തൊട്ടടുത്തുള്ള കോളേജുകളിലും സ്കൂളുകളിലും അടക്കം ഹിജാബ് വിലക്ക് നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അങ്ങ് കർണാടകയിലാണ് അത് തുടങ്ങിയിട്ടുള്ളത്. കർണാടക സർക്കാർ അന്ന് പറഞ്ഞത് ക്രമസമാധാനം നശിപ്പിക്കുകയും അതുപോലെ തന്നെ നിയമവാഴ്ച നടപ്പിലാക്കുകയും അത് അതുപോലെ തന്നെ കുട്ടികൾക്കിടയിൽ ഒരു ഭീകരത വളർത്തുകയും ചെയ്യുന്ന മതചിഹ്നങ്ങൾ ക്യാമ്പസുകളിൽ ആവശ്യമില്ല, കുട്ടികൾക്കിടയിൽ ആവശ്യമില്ല എന്നാണ് അന്ന് ഭരണകൂടം ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ ഭരണകൂടത്തോടും ഇത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഭരണകൂടത്തോടും അത്തരത്തിലുള്ള സ്കൂൾ മാനേജ്മെന്റിനോടും ചോദിക്കാത്തത് ചോദിക്കാനുള്ളത്, ഞങ്ങൾ ധരിച്ചുകൊണ്ടിരിക്കുന്ന ഹിജാബ് മാത്രമാണോ നിങ്ങൾക്ക് വിഷയം? സിഖുകാരുടെ ടെർബനോ തിലകോ ക്രിസ്ത്യാനികളുടെ വേലിയോ നിങ്ങൾക്ക് പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ഹിജാബ് മാത്രം നിങ്ങൾക്ക് പ്രശ്നമായി കൊണ്ടിരിക്കുന്നത്? ഇതെങ്ങനെ പ്രശ്നമാക്കാനുള്ളതൊന്നുമല്ല. ഈ ഹിജാബ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ നാഥൻ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള വർണ്ണം ഞങ്ങൾ അണിഞ്ഞുകൊണ്ടിരിക്കുന്നത് ആണ് എന്ന് മാത്രമാണ് ഇത്തരത്തിലുള്ള ഭരണകൂടത്തോടും ഇവിടത്തെ ഇത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സ്കൂളുകളുടെ മാനേജ്മെന്റുകളോടും ഞങ്ങൾക്ക് പറയുവാനുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മുസ്ലിം സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചരിത്ര കഥകൾ ഇങ്ങനെ പറയുമ്പോൾ അതിനെ ഇങ്ങനെ വാഴ്ത്തിപ്പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചിലർ ചോദിക്കാറുണ്ട്, ഇതൊക്കെ ഇന്ന് മുള പൊട്ടി വന്നതാണോ? മുസ്ലിം സ്ത്രീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരം വിഷയങ്ങളൊന്നും പണ്ട് കേരളത്തിൽ ഇല്ലായിരുന്നുവല്ലോ. നിങ്ങളുടെ ചരിത്രവും നിങ്ങളുടെ ഈ ഒരു സ്വത്വബോധവുമെല്ലാം ഇന്നോ ഇന്നലെയോ മുള പൊട്ടി വന്നതാണോ എന്ന് ചോദിക്കുന്ന ചിലരുണ്ട്. അവരോട് ഞങ്ങൾക്ക് മറുപടി പറയാനുള്ളത്, ഇത് ഇന്നോ ഇന്നലെയോ മുള പൊട്ടി വന്നതല്ല. ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ചരിത്രത്തോട് കൂടിയിട്ട് തുടങ്ങിയിട്ടുള്ളതല്ല മുസ്ലിം സ്ത്രീയുടെ ചരിത്രം എന്ന് പറയുന്നത്. സർവം അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരുപാട് ചരിത്രങ്ങൾ ഇസ്ലാമിൽ ഞങ്ങൾക്കിവിടെ നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കാൻ കഴിയും. നമുക്കറിയാവുന്നതാണ്, രാജ്ഞിപ്പട്ടം ഉപേക്ഷിച്ചുകൊണ്ട് റബ്ബ് ബിനിൽ ബൈത്തൻ ഫിൽ ജന്ന എന്ന് പറഞ്ഞുകൊണ്ട്, റബ്ബേ എനിക്ക് നിന്റെ അടുത്തുള്ള ഗേഹം മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് മുൾ നിറഞ്ഞ വഴികളിലൂടെ മൂസാ നബിയുടെ കൂടെ ഇറങ്ങിത്തിരിച്ച ആസിയ ബീവിയെ നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പരീക്ഷണം നൽകിയിട്ടും സമൂഹം പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടും അതിലെല്ലാം തലകുനിക്കാതെ അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ള പരീക്ഷണമാണെന്ന് പറഞ്ഞുകൊണ്ട് സർവം ക്ഷമ അവലംബിച്ചിട്ടുള്ള മറിയം ബീവിയെ നമുക്കറിയാവുന്നതാണ്. നേരത്തെ പറഞ്ഞു വെച്ച നമ്മുടെ വിമോചക നായകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാം കൊണ്ടും എല്ലാ തരത്തിലും അദ്ദേഹത്തിന് ആശ്വാസമേകിയിട്ടുള്ള കച്ചവടക്കാരിയായിട്ടുള്ള ഖദീജയെ നമുക്കറിയാവുന്നതാണ്. യുദ്ധക്കളത്തിൽ റസൂലിനോടൊപ്പം പോരാടിക്കൊണ്ടിരിക്കുന്ന അനേകായിരം സ്വഹാബി വനിതകളെ നമുക്കറിയാം. അതിൽ റസൂലിനെ ഉഹദ് യുദ്ധത്തിൽ റസൂൽ മരിക്കാൻ പോവുകയാണ് എന്ന് പറയുന്ന സമയത്ത് റസൂലിന്റെ ചുറ്റും നിന്നുകൊണ്ട് ശത്രുക്കൾക്കെതിരെ പടവെട്ടിക്കൊണ്ടിരിക്കുന്ന ഉമ്മു അമ്മാറയെ നമുക്കറിയാവുന്നതാണ്. അത്തരത്തിലുള്ള ഒരുപാട് ചരിത്രങ്ങൾ ഈ ഒരു ഇസ്ലാമിനും മുസ്ലിം സ്ത്രീക്കും പറഞ്ഞു വെക്കുവാനുണ്ട്. മാത്രവുമല്ല, നമ്മുടെ കേരളത്തിന്റെ ചരിത്രം തന്നെ ഒന്ന് എടുത്തു നോക്കുക. മാളു ഹജ്ജുമയെ നമുക്കറിയാവുന്നതാണ്. ബ്രിട്ടീഷ് അധിനിവേശ ശക്തികൾക്കെതിരെ ഒരു കുതിരയിലേന്തിക്കൊണ്ട് വാളുമേന്തിക്കൊണ്ട് അത്തരത്തിലുള്ള ശക്തികൾക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന പോരാടിയിരുന്ന ഒരു മാളു ഹജ്ജുമയെ നമുക്കറിയാം. എന്തിനധികം പോവണം, നിങ്ങളുടെ കണ്ണീരിനും നിങ്ങളുടെ കണ്ണൂരിനുമുണ്ട് അത്തരത്തിലുള്ള ഒരു ചരിത്രം പറയാന്. ഇവിടെ അറക്കൽ ബീവിമാരുണ്ടായിരുന്നു. ബ്രിട്ടീഷ് അധിനിവേശ ശക്തികളെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാളുകൊണ്ടും നാക്കുകൊണ്ടും ആർജവം കൊണ്ടും നേരിട്ടിട്ടുള്ള ഒരു ചരിത്രമുറങ്ങുന്ന മണ്ണിൽ കൂടിയാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. അത്തരത്തിൽ മുസ്ലിം സ്ത്രീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ചരിത്ര കഥകൾ ഞങ്ങൾക്ക് പറഞ്ഞു വെക്കുവാനുണ്ട് എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഒരൊറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞു വെക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ഖുർആനില് സൂറത്തുർ റഅദിൽ പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല അനു അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം നമുക്കൊരു മഴയായിട്ടിങ്ങനെ വർഷിക്കുമെന്ന് പറയുന്നുണ്ട്. ആ മഴ ഇങ്ങനെ കൂടിക്കൂടി ആർത്തിരമ്പിക്കൊണ്ട് വെള്ളമായി കുത്തി ജ്വലിക്കുന്ന, ആർത്തലമ്പിച്ചുകൊണ്ട് ഓടിപ്പോകുന്ന നദിയായി മാറുമെന്ന് പറയുന്നുണ്ട്. ആർത്തിരമ്പിപ്പോകുന്ന ആ ഒരു നദിയിൽ ഒരുപാട് കുമിളകൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ടായിരിക്കും. ആ കുമിളകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യത്തിനോടും അസത്യത്തിനോടും ഉപമിക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇത്തരത്തിൽ ആർത്തിരമ്പി വരുന്ന അല്ലെങ്കിൽ വെള്ളം കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കുമിളകൾക്ക് വളരെ അല്പായുസ് മാത്രമാണുള്ളത്. ആ അല്പായുസ് മാത്രമായിരിക്കും ഇന്നിവിടെ നടമാടിക്കൊണ്ടിരിക്കുന്ന അസത്യങ്ങൾക്കുണ്ടായിരിക്കുക എന്നാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നത്. നമ്മളെല്ലാവരും ഇന്നിവിടെ കടന്നു വരുന്ന സമയത്ത് ബാബരിയെ ഓർത്തിട്ടുണ്ടായിരിക്കും. നമ്മുടെ നീതിപീഠം കൂടി കൂട്ടുനിന്നിട്ടുള്ള ഏറ്റവും വലിയ അനീതിയായി ബാബരി എന്നും നമ്മുടെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ അക്സയെക്കുറിച്ച് നമുക്കെന്നും വേവലാതിയാണ്, എന്ന് നമുക്ക് അക്സയെ മോചിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വേവലാതിയാണ്. പക്ഷേ അത്തരത്തിലുള്ള അസത്യങ്ങൾക്കെല്ലാം ഒരു കുമിളയുടെ മാത്രം ആയുസുള്ളൂ എന്നാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നത്. ജാ അൽ ഹഖ്ഖു വ സഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തിലു കാന സഹൂക. അതെ, അസത്യം തകർന്നടിയുക തന്നെ ചെയ്യും. അസത്യം തകർന്നടിയാനുള്ളതാണ്. സത്യം മാത്രമായിരിക്കും ഇവിടെ എന്നെന്നും നിലനിൽക്കുക എന്നാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനം. ആ വാഗ്ദാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നമുക്ക് മുന്നേറാം. അതോടൊപ്പം തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒരൊറ്റ കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ഇവിടെ നിന്ന് ഈ ഒരു മൈതാനി, ഈ ഒരു നഗരി വിട്ടുപോകുന്നതോടുകൂടി ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷനോട് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷനോടുള്ള ബന്ധം നമ്മൾ വിച്ഛേദിക്കാനുള്ളതല്ല, അത് നമ്മൾ കൂട്ടിയോജിപ്പിക്കാനുള്ളതാണ്. ഒന്നുകൂടി കൈകൾ ഉറക്കെ പിടിച്ചുകൊണ്ട്, കൈകൾ അമർത്തി പിടിച്ചുകൊണ്ട്, ഒന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന, വീണ്ടും വീണ്ടും ചരിത്രങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നവരായി മാറിയിരിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വാഹിറു ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.